റോമർ അധ്യായമെട്ട് അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ ഇന്ന് ക്രിസ്തുവേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു ജലത്തായുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാതിന് സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജലത്തിന്റെ സാധ്യത്തിലും പാപനിമിത്തവും അയച്ചു പാപത്തിനെ ജലത്തിൽ ശിക്ഷ വിധിച്ചു ജലത്തെയല്ല ആത്മാവിനെതിരെ അനുസരിച്ച് നടക്കുന്ന നമ്മൾ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടത് തന്നെ ജല സ്വഭാവമുള്ളവർ ജലത്തിനുള്ളതും ആത്മ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു ജലത്തിന്റെ ചിന്താ മരണം ആത്മാവിന്റെ ചിന്തയോ ജീവന സമാധാനം തന്നെ ജലത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു അത് ദൈവത്തിന്റെ നയപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല ജലസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ വസിക്കുന്നു എന്നു വരിക ജലസ്വഭാവമുള്ളവരല്ല ആത്മ ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവരുണ്ട് ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാവുന്നു യേശുവിനെ മനുഷ്യരിൽ നിന്ന് ഏർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു ഈശുവിനെ മരണത്തിൽ നിന്ന് ഓർപ്പിച്ചവൻ നിങ്ങളെ വസിക്കുന്നതിന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മത്യശരീരങ്ങളെയും ജീവിപ്പിക്കും ആകെ സഹോദരമാരെ നാം ജടത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജടത്തിനല്ല കടക്കാരാവുന്നത് നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം ആത്മാവിനെ ആ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു നിങ്ങൾ പിന്നെയും പെടേണ്ടതിന് ദാസത്തിന്റെ ആത്മാവിനെ അല്ല നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന് ആത്മാവിനെ അത്രയും പ്രാപിച്ചത് നാം ദൈവത്തിന്റെ മക്കളിൽ നിന്ന് ആത്മാവ് ദാനം നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു നമ്മക്കളെങ്കിലും അവകാശികളുമാകുന്നു ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിനെ കൂട്ടവകാശികളും തന്നെ നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോട് കാത്തിരിക്കുന്നു സൃഷ്ടി ദൈവത്വത്തിന്റെ ദാസത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസാവുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായക്ക കീഴ്പ്പെട്ടിരിക്കുന്നു മനപൂർവ്വമായിട്ടല്ല അതിനെ കീഴ്പെടുത്തിയവന്റെ കല്പന നിർത്തും അത്രേ സർവ സൃഷ്ടിയും ഇന്ന് ഒരുപോലെ ഞരങ്ങി ഈറ്റുനോട്ടിരിക്കുന്നതെന്ന് നാം അറിയുന്നുള്ളോ ആത്മാവെന്ന് ആദ്യ താരം ലഭിച്ചിരിക്കുന്ന നാം നമ്മുടെ ശരീരത്തിന് വേണ്ടി എടുപ്പായ പുതൃത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു പ്രത്യാശയല്ലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല ഒരു തം കാണുന്നതിനായി പ്രത്യാശിക്കുന്ന എന്തിനാണ് നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നെങ്കിലും അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു അതുകൊണ്ട് തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണു നിൽക്കുന്നു വേണ്ടുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹപ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്ന് ഹൃദയങ്ങളെ അറിയുന്നു എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദിയാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചു വിരിക്കുന്നു മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടത് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ സ്വന്തപുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു വന്നവൻ അവനോടു കൂടെ സൗലഭവും നമുക്ക് നൽകാതിരിക്കുമോ ദൈവം തിരഞ്ഞെടുത്തുവരെ ആർ കുറ്റം ചുമത്തും നീതിയിരിക്കുന്നവൻ ദൈവം ശിശോധിക്കുന്നവൻ ആർ ക്രിസ്തു മരിച്ചവൻ മരിച്ചിട്ട് വേർ തേനേറ്റവൻ തന്നെ അവൻ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷിപാതം കഴിക്കുകയും ചെയ്യുന്നു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മെ വേർഭിരിക്കുന്നതാ കർഷയോ സങ്കടമോ ഉപദ്രവമോ പട്ടണിയോ നഗ്നയോ ആപത്തോ വാളോ നിന്റെ ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു അറുപ്പാനുള്ള ആടുകളെ പോലും ഞങ്ങളെ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ നാമോ നമ്മെ സ്നേഹിച്ചു മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വായിച്ചുകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കട്ടാവായ യേശുക്രിസ്തുവിൽ ഉള്ള ദൈവ നിന്നും നമ്മെ വേർ വരുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു